വിദേശത്ത് ജോലി ചെയ്യുന്ന പലർക്കും ബാങ്ക് അക്കൗണ്ടുകൾ സംബന്ധിച്ച നിരവധി സംശയങ്ങളുണ്ടാകും. പ്രവാസ ജീവിതം നയിക്കുന്ന ഒരാൾ ഏതൊക്കെ ബാങ്ക് അക്കൗണ്ടുകൾ തുടങ്ങണം, ഏതൊക്കെ നിലനിർത്തണം എന്ന കാര്യത്തിൽ വ്യക്തമായ ബോധ്യമില്ലെങ്കിൽ നഷ്ടങ്ങൾ പലതാണ്. പലപ്പോഴും ബാങ്കുകൾ അന്യായമായ ചാർജ് ഈടാക്കുകയും ചെയ്യുന്നുണ്ട്. പരിശോധിക്കാം. നൂറ്റി എൺപത്തിരണ്ട് ദിവസത്തിൽ താഴെ മാത്രമേ ഒരു വ്യക്തി ഇന്ത്യയിൽ താമസിക്കുന്നുള്ളൂ എങ്കിലും അയാളെ പ്രവാസിയായിട്ടാണ് കണക്കാക്കുക. അതായത് Indian Foreign Exchange Management Act പ്രകാരം ജോലിക്കോ ബിസിനസ്സിനോ ആയി ഒരു നിശ്ചിത കാലയളവിൽ കൂടുതൽ ഇന്ത്യക്ക് വെളിയിൽ താമസിക്കുന്നവരെ പ്രവാസികളായാണ് പരിഗണിക്കുന്നത്. ഇവർക്ക് nro അല്ലെങ്കിൽ nre account നിർബന്ധമാണ്. ആദായ നികുതി നിയമപ്രകാരം നികുതി നൽകേണ്ടതില്ല എന്നതാണ് nre അക്കൗണ്ടുകളുടെ പ്രത്യേകത. അക്കൗണ്ടിലുള്ള പണത്തിന് ഇൻകം ടാക്സോ വെൽത്ത് ടാക്സോ നൽകേണ്ടതില്ല. വിദേശ കറൻസി നിക്ഷേപിക്കുന്നതിന് ആവശ്യമായ അക്കൗണ്ടാണ് nre account. വിദേശത്ത് നിന്നും സമ്പാദിക്കുന്ന പണം നാട്ടിലേക്ക് അയക്കാനും ഈ അക്കൗണ്ട് ഉപയോഗിക്കാം. തുക ഇന്ത്യൻ കറൻസിയായി പിൻവലിക്കാം. ഒരു വ്യക്തിക്ക് ഒറ്റയ്ക്കോ ജോയിന്റ് ആയോ nre account തുറക്കാവുന്നതാണ്. ലോകത്ത് എവിടെ നിന്ന് വേണമെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ നടത്താം എന്നതാണ് nro അക്കൗണ്ടിന്റെ പ്രത്യേകത. വിദേശത്ത് പോകും മുൻപ് നിലവിലുള്ള അക്കൗണ്ട് nro ആക്കാം. മാത്രമല്ല, സാമ്പത്തിക ഇടപാടുകൾക്ക് ചാർജുകൾ നൽകേണ്ടതില്ല. പേയ്മെന്റുകൾ നടത്തുന്നതിനായാണ് ഈ അക്കൗണ്ട് കൂടുതലായി ഉപയോഗിക്കുന്നത്. നാട്ടിലുള്ള ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, മാതാപിതാക്കൾ ഇവരുമായി ചേർന്ന് ജോയിന്റ് അക്കൗണ്ടും ആരംഭിക്കാനാകും. നാട്ടിലെ വരുമാനം ഈ അക്കൗണ്ടിലൂടെ മാനേജ് ചെയ്യാം. ഇത്തരം അക്കൗണ്ടുകൾക്ക് നികുതി ബാധകമായിരിക്കും. ഈ രണ്ട് അക്കൗണ്ടുകൾ കൂടാതെ എഫ് സി എൻ ആർ എന്നൊരു അക്കൗണ്ട് കൂടിയുണ്ട്. വിദേശ കറൻസിയിലുള്ള സ്ഥിര നിക്ഷേപം മാത്രമേ ഇതിൽ പാടുള്ളൂ എന്നതിനാൽ സാധാരണക്കാരന് ഈ അക്കൗണ്ട് ആവശ്യം വരില്ല. അതിനാൽ ആവശ്യമുള്ളവർ മാത്രം ഇത്തരം അക്കൗണ്ടുകൾ തിരഞ്ഞെടുക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ജോലിക്കായി വിദേശത്ത് പോവുകയാണെങ്കിൽ ആ വിവരം നിങ്ങളുടെ ബാങ്കിനെ അറിയിച്ചാൽ അക്കൗണ്ട് മാറ്റുന്നതിനുള്ള നടപടിക്രമങ്ങളിൽ ബാങ്ക് നിങ്ങളെ സഹായിക്കും. ജോലിക്കായി വിദേശത്ത് പോവുകയോ അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവരോ ആണ് നിങ്ങളെങ്കിൽ ഇത്തരത്തിലുള്ള വിവരങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. pravasi സംബന്ധമായ വിവരങ്ങൾ അറിയാൻ news room YouTube channel subscribe ചെയ്യാൻ മറക്കരുത്.